ഈ നായ നമ്മളെ കൂടെ ഇവിടെ നടക്കുമ്പോൾ, റെയിൽവേ ട്രാക്കിലൂടെ നടക്കുമ്പം 2 കിലോമീറ്ററോളം നമ്മളെ പിന്നാലെ വന്നത്. അപ്പം വിശക്കുണ്ടോ? ഞാൻ ഐഫോണിൽ വേണമെങ്കിൽ വീഡിയോ എടുത്തോ. ഈ നായ നമ്മളെ കൂടെ ഇവിടെ നടക്കുമ്പോൾ, റെയിൽവേ ട്രാക്കിലൂടെ നടക്കുമ്പം 2 കിലോമീറ്ററോളം നമ്മളെ പിന്നാലെ വന്നത്. അപ്പം എന്തെങ്കിലും പ്രതീക്ഷയിൽ വന്നതാവട്ടോ. കഴിക്കട്ടല്ലേ, വിശന്നിട്ടല്ലേ. വിശപ്പ് എല്ലാ ജീവനും ഒരുപോലെയാണ്. ഏറ്റവും വലിയ വികാരം വിശപ്പാണ്.
ആയിക്കോട്ടെ, ആ പൈസ കൊടുത്തിട്ടാ.
ഭക്ഷണം, ഭക്ഷണം, ഭക്ഷണം. ആർത്തിയോടെ കഴിക്കാൻ നല്ല വിശപ്പുണ്ട്. വേറെ കണ്ടിട്ട് കഴിച്ചോളൂ, പൊന്ന് കഴിച്ചോളൂ. അടുത്ത റബ്ബ് കാണുന്നുണ്ട്, റബ്ബ് കാണുന്നുണ്ട് ഇതൊക്കെ.